അപ്പോൾ നമ്മുടെ Kerala P S C നടത്തുന്ന degree level stage two examination, അതായത് ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ സ്റ്റേജ് ടു ഈ മാസം ഇരുപത്തിയെട്ടാം തീയതിയായിട്ട് നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ പരീക്ഷാ കേന്ദ്രത്തിൽ കോഴിക്കോടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ചില പരീക്ഷാ കേന്ദ്രങ്ങൾ മാറ്റിയതായിട്ടുള്ള അറിയിപ്പും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ sub inspector of police S I പോസ്റ്റിലേക്കും അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ചവർക്ക് ഒരുപാടധികം പോസ്റ്റുകളുണ്ട്, ചുരുക്കം മാത്രം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ആ പോസ്റ്റിലേക്ക് അപേക്ഷിച്ച പരീക്ഷാ കേന്ദ്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിലേക്ക് നമുക്ക് കടക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പരീക്ഷാ കേന്ദ്രം മാറ്റ മാറ്റവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന degree level common preliminary examination stage two ആണ്. അതിൽ എസ് ഐ ഓഫ് പോലീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാടധികം പോസ്റ്റുകൾ വരുന്നുണ്ട്. കാറ്റഗറി നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്ന പോസ്റ്റുകൾ തസ്തിക ഒ എം ആർ പരീക്ഷ കോഴിക്കോട് ജില്ലയുടെ ചുവടെ പറയുന്ന വിധം പരീക്ഷാ കേന്ദ്രം മാറ്റം വരുത്തിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ പഴയ പരീക്ഷാ കേന്ദ്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പരീക്ഷാ കേന്ദ്രം നിങ്ങൾക്കറിയാം, നിങ്ങളുടെ എക്സാം സെൻറ്റർ ഇത് തന്നെയായിരുന്നു മുമ്പെന്ന്. ഈ ഒരു സെൻറ്റർ നിങ്ങൾക്ക് കോഴിക്കോട് ഇതിന് മുമ്പ് ലഭിച്ച ഈ ഒരു സെൻറ്റർ ആണെങ്കിൽ അത് മാറ്റിയിട്ടുണ്ട്. പുതിയ പരീക്ഷാ കേന്ദ്രം എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് തന്നെ നിങ്ങൾ പോകണമെന്ന് ശ്രദ്ധിച്ചിരിക്കുകയാണ്. പുതുക്കിയ പരീക്ഷാ കേന്ദ്രം ഈ ഒരു അഡ്രസ്സിലേക്കാണ് നിങ്ങൾ പോവേണ്ടത്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളുമായി ബന്ധപ്പെട്ട രജിസ്റ്റർ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ രജിസ്റ്റർ നമ്പറിലുള്ളവർക്കാണ് പുതുക്കിയ, ഏത് മുതൽ ഏത് വരെയുള്ളവരാണ് പുതുക്കിയ രജിസ്റ്റർ നമ്പറിൽ, I mean പുതുക്കിയ കേന്ദ്രത്തിലേക്ക് പോകേണ്ടതെന്നുള്ള വിവരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെ മുകളിൽ കൊടുത്തിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പറുള്ള ഉദ്യോഗാർത്ഥികൾ പഴയ പരീക്ഷാ കേന്ദ്രത്തിൻ്റെ അഡ്മിഷൻ ടിക്കറ്റുമായോ അല്ലെങ്കിൽ പുതിയ അഡ്മിഷൻ ടിക്കറ്റുമായോ പുതിയ പരീക്ഷാ കേന്ദ്രത്തിൽ ഹാജരാകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പരീക്ഷയ്ക്കായിട്ട് ഹാജരായി പരീക്ഷ എഴുതണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇതാണ് പുതിയതായിട്ട് പി എസ് സിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള അപ്ഡേറ്റ്. നിങ്ങൾ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എഴുതാൻ പോകുന്നവർക്ക് പരീക്ഷാ കേന്ദ്രം കോഴിക്കോട് ഇത് മാത്രം നോക്കിയാൽ മതി കേട്ടോ. അതായത് ഈ ഒരു പരീക്ഷാ കേന്ദ്രം കിട്ടിയവർ, അതുപോലെ തന്നെ ഈ ഒരു രജിസ്ട്രേഷൻ നമ്പറിൻ്റെ ഉള്ളിലുള്ളവർ മാത്രമേ മാറ്റത്തിന് വിധേയമായിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊന്നുമില്ല. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് മാക്സിമം ഈ ഒരു സെൻറ്ററിൽ അല്ലെങ്കിൽ കോഴിക്കോട് എഴുതുന്ന പരീക്ഷാ സെൻറ്റർ എഴുതുന്ന പരീക്ഷയുള്ളവർ അവരിലേക്കെല്ലാം ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.